പൗരത്വ നിയമം വന്നാൽ രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha പറഞ്ഞതായി അവകാശപ്പെടുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബിജെപിക്കാരോട് amit sha ചോദിക്കുന്നു, ഇവിടെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കണോ? സംഘികൾ അത് വേണമെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. ബിജെപിക്ക് ഭരണം കിട്ടാൻ കശ്മീർ മുതൽ കന്യാകുമാരി വരെയും അസം മുതൽ ഗുജറാത്ത് വരെയുമുള്ള എല്ലാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും NRCയിലൂടെ പുറത്താക്കുമെന്നും ഇതൊന്നും ഒരു മാധ്യമവും വാർത്ത ചെയ്യില്ല എന്നും ചെയ്താൽ അവരെ ഭീഷണിപ്പെടുത്തി പൂട്ടിക്കുമെന്ന കുറിപ്പിനൊപ്പമാണ് വീഡിയോ പ്രചരിക്കുന്നത്. എന്താണ് നമ്മൾ കാണുന്ന കേൾക്കുന്ന ഈ വീഡിയോയുടെ സത്യാവസ്ഥ? വീഡിയോയുടെ കീ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ amit ഷായുടെ ഔദ്യോഗിക എക്സ് പേജിൽ ഇതേ വീഡിയോ പങ്കുവച്ചിട്ടുള്ളതായി കണ്ടെത്തി. 2019 മെയ് 1 നോർത്ത് 24 പർഗനാസ് വെസ്റ്റ് ബംഗാൾ എന്ന് വീഡിയോയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് 2019 തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോടനുബന്ധിച്ചുള്ള സമ്മേളനത്തിലെ ദൃശ്യങ്ങളാണിതെന്ന് മനസ്സിലാക്കാം. മുഴുവൻ വീഡിയോയും പരിശോധിക്കുമ്പോൾ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പുറത്താക്കുമെന്ന് amit sha വീഡിയോയിൽ എവിടെയും സൂചിപ്പിച്ചിട്ടില്ലെന്ന് വ്യക്തമാകും. ആദ്യം ഞങ്ങൾ പൗരത്വ ഭേദഗതി ബില്ല് പാസാക്കും. എല്ലാ അഭയാർത്ഥികൾക്കും ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. അതിനുശേഷം NRC നടപ്പിലാക്കും. പിന്നീട് മാതൃരാജ്യത്ത് നിന്ന് എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി ഒഴിവാക്കുമെന്നാണ് എക്സിൽ പങ്കുവച്ച പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് രാജ്യത്ത് നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്നാണ് amit sha പറയുന്നതെന്നും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നല്ല പറയുന്നതെന്നും വ്യക്തമാണ്.